Hello, good morning. എന്തൊക്കെ വിശേഷങ്ങൾ? ക്ലാസ്സൊക്കെ എല്ലാവരും കേൾക്കുന്നില്ലേ? ഞാനിവിടെ സാധാരണ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള വാചകങ്ങൾ മാത്രമാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഗൗരവത്തിൽ എല്ലാവരും ഇത് കാണും. ഓക്കെ, പിന്നെ കുറേ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അവരോടൊക്കെ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. ഇനി ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി കേട്ടോ. വളരെ അത്യാവശ്യമായിട്ടുള്ള ക്ലാസ്സാണ്, അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരമാവും. ഓക്കെ, നമുക്ക് തുടങ്ങാം. അവർ എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കുന്നു. അവർ എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കുന്നു. എങ്ങനെ പറയാം? They play football every day എന്ന് പറയട്ടോ. They play football every day. സിമ്പിളായിട്ടുള്ള വാചകമാണ് കേട്ടോ. Next, the artist draws picture attractively. The artist draws picture attractively. കലാകാരൻ ചിത്രം വളരെ ആകർഷകമായി വരക്കുന്നു എന്നുള്ള അർത്ഥം. The artist draws picture attractively. കലാകാരൻ ചിത്രം വളരെ ആകർഷകമായി വരക്കുന്നു. അട്രാക്റ്റീവ്ലി എന്ന് പറഞ്ഞാൽ ആകർഷകമായി എന്നുള്ള അർത്ഥമാണ് അർത്ഥമാണ് കേട്ടോ. പിന്നെ ഡ്രോ, ഡ്രോ എന്ന് പറഞ്ഞാൽ വരക്കുക, ഡ്രോസ് എന്ന് പറഞ്ഞാൽ വരക്കുന്നു. Okay, next, we visit park every അല്ലെങ്കിൽ regularly. We visit park regularly. ഞങ്ങൾ സ്ഥിരമായിട്ട് പാർക്ക് സന്ദർശിക്കുന്നു എന്നാണ്. We visit park regularly. Next, cow always eats grass. Cow always eats grass. പശു എപ്പോഴും പുല്ല് തിന്നുന്നു എന്നുള്ളതാണ്. Cow always eats grass. Next, അവൻ എല്ലാ വൈകുന്നേരവും ചായ കുടിക്കുന്നു. അവൻ എല്ലാ വൈകുന്നേരവും ചായ കുടിക്കുന്നു. ഇതെങ്ങനെ പറയാ? He drinks tea every evening. He drinks tea every evening. അപ്പോൾ ഇതെല്ലാം ഇവിടെ എല്ലാം നമ്മൾ വെർബിന്റെ പിന്നെ പ്രസൻറ്റ് രൂപമാണ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ വെർബ് വൺ എന്ന് പറയും അല്ലേ, ആ രൂപമാണ് ഇവിടെ ഉപയോഗിച്ചത്. എന്താ ഇവിടെ പറയാൻ കാരണം, ഇനി അടുത്ത വരുന്ന വാചകങ്ങളിൽ നിന്ന് അത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. നോക്കാം, അവൾ അവളുടെ ഡിഗ്രി അല്ലെങ്കിൽ ബിരുദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പൂർത്തിയാക്കിയത്. അവൾ അവളുടെ ബിരുദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പൂർത്തിയാക്കി. ഇതെങ്ങനെ പറയാം? നോക്കാം, She completed she completed her degree in nineteen ninety എന്ന് പറയും. She completed her degree in nineteen ninety. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അവൾ അവളുടെ ബിരുദം പൂർത്തിയാക്കി. കംപ്ലീറ്റഡ്. അവിടെ കംപ്ലീറ്റഡ് എന്നാണ് ഉപയോഗിച്ചത് അല്ലേ? വെർബ് ടു ആണ് അവിടെ ഉപയോഗിച്ചത്. ഇനി കുറച്ച് ഉദാഹരണങ്ങൾ കൂടി അതേപോലെ പറയാം കേട്ടോ. They finished their work. They finished their work last week. They finished their work last week എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ജോലി കഴിഞ്ഞ ആഴ്ച പൂർത്തിയാക്കി എന്നുള്ളത്. They finished their work last week. ഇവിടെ നമ്മൾ ഫിനിഷ്ഡ് എന്ന് ഉപയോഗിച്ചു അല്ലേ? വെർബ് ടു ആണ് ഉപയോഗിച്ചത്. They finished their work last week. Okay, next നോക്കാം. We reached in Dubai one month ago. We reached in Dubai one month ago. ഞങ്ങൾ ദുബായിലെത്തിയത് ഒരു മാസം മുമ്പാണ്. We reached in Dubai one month ago. ഇവിടെ റീച്ച് എന്നുള്ളിടത്ത് വിസിറ്റഡ് എന്നും പറയാം. നിങ്ങൾ ദുബായിലെത്തി അല്ലെങ്കിൽ സന്ദർശിച്ചു എന്നൊക്കെ പറയാം കേട്ടോ. വി റീച്ച്ഡ് അല്ലെങ്കിൽ we arrived. We arrived in Dubai one month ago. ഞങ്ങൾ ഒരു മാസം മുന്നേ ദുബായിലെത്തി. ഇവിടെ നമ്മൾ അറൈവ്ഡ് അല്ലെങ്കിൽ റീച്ച്ഡ് എന്നാണ് ഉപയോഗിച്ചത്. ഒക്കെ വെർബ് ടു ആണ് ഉപയോഗിക്കുന്നത്. നമുക്ക് കുറച്ച് വാചകം കൂടി പറയാം. Next, I met my friend. I met my friend two days ago. I met my friend two days ago. രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഞാൻ എന്റെ സുഹൃത്തിനെ കണ്ടുമുട്ടിയത്. I met my friend two days ago. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എന്റെ സുഹൃത്തിനെ കണ്ടുമുട്ടി. അവിടെ നമ്മൾ മീറ്റിന്റെ പാസ്റ്റ് രൂപമായ മെറ്റ് ഉപയോഗിച്ചു അല്ലേ? Meet, met. നോക്കുക, അടുത്തും കൂടി നോക്കാം. Police arrested thief. The police arrested the thief. Police കള്ളനെ അറസ്റ്റ് ചെയ്തു. The police arrested the thief എന്നാണ് ഉപയോഗിച്ചത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു വാചകം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്യാം. Birds flew in the sky എന്ന് പറയും. Birds flew in the sky. പക്ഷികൾ ആകാശത്ത് പറ പറന്നു എന്നുള്ളതിന് birds flew in the sky. ഇവിടെ ഫ്ലൈന്റെ പാസ്റ്റ് രൂപമായ അല്ലെങ്കിൽ വെർബ് ഫ്ലൈ എന്നുള്ള വെർബ് വൺ ആണ്, അതിന്റെ വെർബ് ടു രൂപമായ ഫ്ലൂ ആണ് ഉപയോഗിച്ചത്. അപ്പോൾ ഈ പറഞ്ഞതിലൊക്കെ വെർബ് ടു ഉപയോഗിച്ച്. ആദ്യം കുറച്ച് വാചകങ്ങൾ പറഞ്ഞതിൽ വെർബ് വൺ ആയി വൺ ആയിരുന്നു നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ.